എൻ്റെ 18-ാം വയസ്സിൽ എന്നെ പ്രണയിച്ച് എൻ്റെ കൂടെ കൂടിയ ഒരാളുണ്ട്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. ഇതുവരെ ആ പുള്ളി ആ പ്രണയവും ഉപേക്ഷിച്ചിട്ടില്ല. ഞാൻ പല രീതിയിൽ ഉപേക്ഷിക്കാൻ നോക്കിയിട്ട് നടന്നിട്ടുമില്ല. ആദ്യമൊക്കെ അവൻ്റെ ആ ഒരു കരാളഹസ്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ പൊടിക്കൈകളും മരുന്നുകളൊക്കെ കൊടുത്തു നോക്കി, രക്ഷയില്ല. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞുപോയി. എൻ്റെ സങ്കടം കണ്ടിട്ടെന്നോണം ഇടയ്ക്കൊക്കെ ഒന്ന് പിടിയയച്ചു തരും, അല്പൊരാശ്വാസം അത്രേ ഉള്ളൂ. ഒടുവിൽ ഞാനും അവൻ്റെ ഇഷ്ടങ്ങളിലൂടെ യാത്ര തുടർന്നു. ഇണങ്ങിയും പിണങ്ങിയും ഞങ്ങൾ ഒരേ വഴിയിലൂടെ മുന്നോട്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതാരാണെന്ന് അല്ലേ? ഇതായിരിക്കുമോ ഭർത്താവ്? അല്ലാട്ടോ, ഭർത്താവ് വേണമെങ്കിൽ ഇത്രയും പ്രണയിച്ചിട്ടില്ല. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കണത്. ഇത് വേറെ ആരുമല്ല, നമ്മുടെ അലോപ്പതി ഭാഷയിൽ പറയുകയാണെങ്കിൽ അലർജി എന്ന് പറയും. പ്രകൃതിയിലുള്ള സകലമാന വസ്തുക്കൾക്കും ചില ഭക്ഷണങ്ങൾക്കും ഒട്ടുമിക്ക അലോപ്പതി മരുന്നുകൾക്കും എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ എൻ്റെ അരികിൽ വന്നാൽ എനിക്ക് ശ്വാസം കിട്ടില്ല. ഇതിനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും ഞാൻ തുമ്മി തീർത്തു കേട്ടോ. തീർത്തു എന്ന് പറയാനും പറ്റില്ല, ഇപ്പോഴും തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും എണീറ്റ് വരുന്നത് തന്നെ തുമ്മലോടുകൂടിയാ. അപ്പം എൻ്റെ സൗണ്ടും എല്ലാ കാര്യങ്ങളും അതിൽ മാറി നിൽക്കും. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിരിക്കും. ഇതിനിടയിൽ കിട്ടുന്ന കുറച്ച് സമയം, അത് അല്പമുള്ളെങ്കിൽ പോലും അത് ആസ്വദിക്കാനായിട്ട് ഞാൻ മറന്നു പോകാറില്ല കേട്ടോ. അതുമാത്രമാണ് എൻ്റെ ജീവിതത്തിലൊരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന കുറച്ച് സന്തോഷ നിമിഷങ്ങളുമായിട്ടാണ് മിക്കവാറും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. എനിക്കറിയാം കുറേ പേര് എനിക്ക് സപ്പോർട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളധികം ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഈ കുറച്ച് ബുദ്ധിമുട്ടുകളും എൻ്റെ നല്ല കൂട്ടുകാരും എൻ്റെ പ്രിയപ്പെട്ടവരും എൻ്റെ ഇഷ്ടങ്ങളും എല്ലാം കൂടി ചേർന്നതാട്ടോ എൻ്റെ ഈ ഒരു കൊച്ചു ജീവിതം എന്ന് പറയുന്നത്. എന്നെ കേൾക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ.